സിനിമയിൽ കൂടെ അഭിനയിച്ച നടിമാരോട് വലിയ രീതിയിൽ ഇടപഴകാത്തതിൽ ഇപ്പോൾ പശ്ചാത്താപമുണ്ടോ എന്നാണ് നടനും എം എൽ എയുമായ മുകേഷിന്റെ ചോദ്യത്തിന് മമ്മൂട്ടി നൽകിയ മറുപടിയാണ്, അല്ലെങ്കിൽ ഒരു പഴയ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മുകേഷിനെതിരെയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മമ്മൂക്കയുടെ മറുപടി സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ആദ്യം നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ സിനിമാ ജീവിതം തുടങ്ങിയ ആ ദിവസം മുതൽ കാണാൻ തുടങ്ങിയ ആളാണ് അദ്ദേഹം. അഭിനയത്തിലും ജീവിതത്തിലും ഒരുപാട് പാഠങ്ങൾ, ഒരുപാട് എങ്ങനെയാണ് ഒരു മനുഷ്യൻ അഭിനയിക്കേണ്ടത്, നടനായിട്ട് നിൽക്കേണ്ടത്, മനുഷ്യനായിട്ട് നിൽക്കേണ്ടത്, ഒരു റോൾ മോഡലായിട്ട് അദ്ദേഹം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വളർന്നു വളർന്നു വരികയാണ്. പക്ഷേ ഒരുപാട് പ്ലസ് പോയിന്റുകളുണ്ട്, ഒന്ന് രണ്ട് മൈനസ് പോയിന്റ്. അതായത് എനിക്കും മോഹൻലാലിനും ഞങ്ങളെ ഒരു സദസ്സിന്, ഒരു സംഘത്തിന് അത് മൈനസ് പോയിന്റായിട്ട് തോന്നുന്നു. കാരണം വലിയ ഇമേജ് കോൺഷ്യസ് ആണ് അദ്ദേഹം. പ്രത്യേകിച്ച് കൂടെ അഭിനയിക്കുന്ന സ്ത്രീകളോട് വലിയ മിംഗ്ലിംഗ് ഒന്നുമില്ല. അവരെ അവരെ കൂടെ ഒരു കാറിൽ കയറി പോകുന്നത് പോലും ഞങ്ങൾ കണ്ടിട്ടില്ല. ഒന്നും വേണ്ട, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു സിനിമയിൽ അഭിനയിക്കുന്നു, ഹൈദരാബാദിൽ സൈന്യം എന്ന് പറഞ്ഞൊരു സിനിമ. മലയാളത്തിലെ വളരെ പ്രശസ്തയായ ഒരു നടി ലോബിയിൽ വെച്ച് എന്നെ കണ്ടിട്ട് പറഞ്ഞു, ആ നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടില്ലേ, മമ്മൂക്കയെ ആ പറ്റത്തില്ല, ഇത് കേൾക്കണം, ഫുൾ കേൾക്കണം. മമ്മൂക്കയെ രാവിലെ കണ്ടിരുന്നു, പക്ഷെ അദ്ദേഹം പെണ്ണുങ്ങളടുത്തൊന്നും സംസാരിക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല. അപ്പൊ അങ്ങനെ ഒരു ഇമേജ് ഒരു ജീവിതകാലം മുഴുവൻ അങ്ങനെ കെട്ടിപ്പടുത്തിക്കൊണ്ട് വന്നു. അത് പക്ഷേ അത് അത് വേണമെങ്കിൽ നമുക്ക് അത് ഫോളോ ചെയ്യാം. പക്ഷെ എൻ്റെ ചോദ്യം അതല്ല, ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ടോ?
അത് മുകേഷേ, അത് ഒരു ചോദ്യമല്ല, ഒരു ഒന്നര ചോദ്യം അത്.
പശ്ചാത്തപിക്കാൻ അതൊരു തെറ്റായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ മാത്രമല്ലേ പശ്ചാത്തപിക്കേണ്ട കാര്യമുള്ളൂ. ഈ പറയുന്നത് ശുദ്ധ നുണയാണ്. ഞാൻ എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആൾക്കാരോട് മിണ്ടില്ല, പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വിറവൽ വരുമെന്ന് പറയുന്നത് വെറുതെയാണ്. അങ്ങനെ പക്ഷേ ഇവർ സംസാരിക്കുന്നത് പോലെ ഒരുപാട് അനാവശ്യ കാര്യങ്ങൾ ഞാൻ സംസാരിക്കാറില്ല. അവർക്കൂടെ താല്പര്യമുള്ളതും അവർക്കൂടെ മാന്യമായി തോന്നുന്ന എന്തെങ്കിലും വിഷയങ്ങൾ എനിക്ക് അവരോട് സംസാരിക്കാനുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കും. പിന്നെ ഇവരൊക്കെ കൂടെയുള്ള സമയത്ത് നമുക്ക് സംസാരിക്കാൻ അവസരം കിട്ടാറില്ല, അങ്ങനെയുണ്ട്. മുകേഷ് ഇപ്പോൾ ഈ ചോദ്യം ചോദിക്കാൻ തന്നെ ഒന്നര മണിക്കൂർ എടുക്കണം പോയി. എസ് ഓർ നോ ഉത്തരവേ എൻ്റെ കയ്യിലുള്ളൂ. ഇത്രയും നീളത്തുള്ളൊരു ഉത്തരം പറയാനും എന്നെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ ചില ആളുകൾക്ക് ഒരുപാട് സംസാരിക്കാൻ പറ്റും, ഒരുപാട് വാചാലന്മാരാകാൻ പറ്റും. മുകേഷിൻ്റെ ഇപ്പോൾ സംസാരിക്കുന്നത് തന്നെ ഈ ഒരു ചോദ്യം വന്നത്, ചോദ്യം ഇതാണ്, പെണ്ണുങ്ങളോട് സംസാരിക്കാത്ത എന്താണ്, അതിനെന്തോരം കഥ പറഞ്ഞു. അപ്പോൾ ഇതുപോലെ ആയിരിക്കും ഈ സ്ത്രീകളോട് സംസാരിക്കുന്നത്. അവർക്ക് എന്തൊക്കെയാണ് അവരുടെ മനസ്സിൽ തോന്നുന്നത് ആർക്കറിയാം.
എൻ്റെ മുകേഷ്, എൻ്റെ മനസ്സിൽ വന്ന ഉത്തരം.
ഈ ഒരു സമയത്ത് വളരെ കൃത്യമായ ഒരു പ്രസ്താവനയാണ് മമ്മൂക്ക ആ ഒരു വേദിയിൽ വെച്ച് അന്ന് നടത്തിയത്. മമ്മൂക്ക ആ ഒരു വേദിയിൽ പറയുകയുണ്ടായി, പശ്ചാത്താപിക്കാൻ അതൊരു തെറ്റായി ഞാൻ കണ്ടില്ല. തെറ്റ് ചെയ്താൽ മാത്രം പശ്ചാത്തപിച്ചാൽ പോരെ. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ട് പോലും മലയാളത്തിലെ പ്രമുഖ നടന്മാരെല്ലാം തല താഴ്ത്തി നിൽക്കുമ്പോൾ പോലും മമ്മൂക്ക എന്ന താരം തലയുയർത്തി തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.